കനത്ത മഴയെ തുടർന്ന് UAE-യിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വെള്ളം കയറി കേടായ വിവരം മറച്ചുവെച്ച് കാർ വിറ്റ കേസിൽ അല്ലൈനിലെ UAE university media വിഭാഗം ജീവനക്കാരനും കോട്ടക്കൽ സ്വദേശിയുമായ ജാഫർ ഇബ്രാഹിമിന് അനുകൂലമായി Dubai കോടതി വിധി പ്രസ്താവിച്ചു. കാറിന്റെ മുഴുവൻ വിലയും നഷ്ടപരിഹാരവും ഉൾപ്പെടെ ഏകദേശം 3.25 ലക്ഷം ദിർഹം നൽകാനാണ് കോടതി ഉത്തരവ്. 1.5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ വിധി പ്രസ്താവിച്ചത്. കഴിഞ്ഞ വർഷം മെയ്യിൽ Dubai യിലെ ഒരു പാക് സ്വദേശിയിൽ നിന്നാണ് ജാഫർ ഇബ്രാഹിം മേഴ്സിഡസ് ബെൻസ് കാർ വാങ്ങിയത്. വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്ന് ഉറപ്പു നൽകിയതോടൊപ്പം Dubai അൽക്കൂസിലെ ടെസ്റ്റിംഗ് സെന്ററിൽ നടത്തിയ ആദ്യ പരിശോധനയിലും വെള്ളപ്പൊക്കം ബാധിച്ചിട്ടില്ലെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. എന്നാൽ വാഹനം വാങ്ങി Dubai യിൽ നിന്ന് താമസ സ്ഥലമായ അല്ലൈനിലേക്കുള്ള ആദ്യ യാത്രയിൽ തന്നെ തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ രണ്ടാമത്തെ പരിശോധനയിൽ വാഹനത്തിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് വ്യക്തമായി. തുടർന്ന് നിയമ നടപടികൾക്ക് ജാഫർ ശ്രമിച്ചപ്പോൾ പലരും നിരുത്സാഹപ്പെടുത്തിയെങ്കിലും Dubai യിലുള്ള സഹോദരന്റെ സഹായത്തോടെ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകുന്ന സാധാരണ പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ഈ കോടതി വിധിയെന്ന് ജാഫർ ഇബ്രാഹിം പറഞ്ഞു.